ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സൂര്യോദയം ദിവ്യയുടെ എഴുന്നള്ളത്ത്. ആ എഴുന്നള്ളത്ത് ഈശ്വരൻ തന്ന തേജോമയമായ കണ്ണുകളാൽ കണ്ട് അനുഭവിക്കേണ്ടതാണ്. ജ്ഞാനോദയം ഉണ്ടാകുവാൻ അതു സഹായവുമാണ്. ആശ്രയം ഗുരുദേവ സൂക്തങ്ങൾ. വിശകലനം. ഒരു ദിവസത്തിൽ അവസാനമുള്ള രാത്രി പ്രകൃതി നിയമത്തിൽ നിശ്ചയിച്ചിട്ടുള്ള ഉറക്കത്തോടു ചേർന്നതാണ്. ഇതിന്റെ തടസ്സം ജീവിതത്തെയും തടസ്സപ്പെടുത്തുന്നു. ഈ പ്രകൃതി നിയമം പണ്ഡിതനെയും പാമരനെയും ഒരേപോലെ ബാധിക്കുന്നു. രാജ്മഞ്ചത്തിലുറങ്ങിയാലും ചാക്കിന്മേൽ ഉറങ്ങിയാലും രണ്ടുപേരും ഉറക്കത്തിന്റെ സുപ്രധാന അനുഭവമായ സുഷുപ്തിയിലെത്തുന്നു. ഈ പ്രകൃതിയെ ആകെയും പരമാത്മശക്തിയുടെ തേജസ്സു നൽകി ഉറക്കത്തിൽ നിന്നും ഉണർത്തുന്നതു സൂര്യോദയമാണ്. ഇത് പ്രകൃതിയോടൊത്ത എല്ലാ ചരാചരങ്ങളിലും ബാഹ്യോർജത്തിലും മാറ്റം വരുത്തുന്നതനുസരിച്ച് മനുഷ്യനിൽ ആന്തരികമായ മാറ്റങ്ങളും വരുത്തുന്നു. ശ്രദ്ധിക്കുക, ദിവസവും ഉണരുന്ന പ്രഭാതം തൊട്ടേ മനുഷ്യ മനസ്സിലും ശരീരത്തിലും സകാരാത്മകമായ മാറ്റങ്ങൾ സൂര്യോദയത്താൽ വന്നു ചേരുന്നു. മഹാഗുരു മൊഴിയുന്നു, സൂര്യോദയത്തിനു മുൻപ് എഴുന്നേൽക്കുന്നത്, അതു ദർശിക്കുന്നത് ജീവിതത്തിൽ സുഖാനുഭവത്തോടെയുള്ള ഒരു ദിവസത്തിന്റെ ആരംഭമാണെന്ന്. നമസ്തേ.